Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, ഷാനവാസ് ഇനി ഹൗസിലേക്ക് തിരിച്ചു വരുമോ അതോ ഷോ ക്വിറ്റ് ചെയ്ത് പോകുമോ എന്നുള്ളത്. എന്തായാലും ഷാനവാസ് ഇപ്പോഴും ഡോക്ടർമാരുടെ ആ ഒരു നിർദ്ദേശപ്രകാരം ഇപ്പോഴും ഹൗസിൽ എത്തിയിട്ടില്ല. ഡോക്ടർമാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഒരു പക്ഷേ ഇനി ഷാനവാസ് വരുന്നത് ലാലേട്ടന്റെ എപ്പിസോഡിലായിരിക്കും. ലാലേട്ടന്റെ ആ എപ്പിസോഡിന്റെ ആ സമയത്തായിരിക്കണം. പിന്നെ നെവിനുമായിട്ടുള്ള ഒരു വിഷയം നല്ല രീതിയിൽ ചർച്ചയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നെവിൻ കാരണമാണ് അവിടെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലും വന്നിരിക്കുന്നത്. അതൊക്കെ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നതാണ്. പിന്നെ ഇന്നലെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് എല്ലാം തന്നെ കഴിഞ്ഞതാണ്. അതിലൊന്നും ഷാനവാസിന് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ ഫിനാലെ, ഗ്രാൻഡ് ഫിനാലെ അടുത്തത് കൊണ്ട് തന്നെ ഇനി ഷാനവാസ് പെട്ടെന്ന് വരുമോ ഇല്ലയോ എന്നുള്ളതും പറയാൻ സാധിക്കില്ല. എന്തായാലും ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡോട് കൂടി ഷാനവാസിന്റെ എല്ലാ വിവരങ്ങളും നമുക്ക് പുറത്ത് അറിയാവുന്നതാണ്. ഷാനവാസ് ഷോയിലേക്ക് തിരിച്ചു വരുമെന്നാണ് എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നതും.